ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ അമേരിക്കയും പങ്കുചേരുമെന്ന സൂചനകൾ ശക്തമാവുകയാണ്. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിന്റെ തൊട്ടരികിലെത്തിയെന്നും അത് അനുവദിക്കില്ലെന്നും donald trump പ്രഖ്യാപിച്ചു. നിരുപാധികം കീഴടങ്ങണമെന്ന് ഇറാന് ട്രംപ് അന്ത്യശാസനം നൽകിയിരുന്നെങ്കിലും khamenei അത് തള്ളി. ശത്രുവിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂവെന്നുമായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khameneiയുടെ പ്രഖ്യാപനം. രാത്രിയിലുടനീളം ടെഹ്റാനിൽ ഇസ്രയേലിന്റെ ആക്രമണം തുടർന്നു. ഹൈഫയിലേക്കും ടെലവീവിലേക്കും ഇറാൻ വീണ്ടും മിസൈലുകൾ തൊടുത്തു. അങ്ങനെ യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ എല്ലാ കണ്ണുകളും അമേരിക്കയിലേക്കും ഡൊണാൾഡ് ട്രംപിലേക്കും നീളുകയാണ്. ട്രംപിന് മുന്നിൽ ഇനി മൂന്ന് വഴികളാണുള്ളതെന്ന് വിദഗ്ധർ പറയുന്നു. ഒന്നുകിൽ ഇതുവരെ നിന്നതുപോലെ ആക്രമണത്തിൽ പങ്കുചേരാതെ തന്നെ ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തുടരാം. അല്ലെങ്കിൽ ഫോർദോ അടക്കം ഇറാന്റെ ആണവോർജ്ജ കേന്ദ്രങ്ങളുടെ ഭൂഗർഭ അറകൾ തകർക്കാനുള്ള ആയുധ സഹായം ട്രംപിന് നൽകാനാവും. അതുമല്ലെങ്കിൽ പൂർണ്ണമായും ഇസ്രയേലിനൊപ്പം നിന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാം. ഉപാധികളില്ലാതെ കീഴടങ്ങണമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് ഇറാൻ പരമോന്നത നേതാവ് തള്ളിയതോടെ ഇനി എന്താവും ട്രംപിന്റെ നീക്കമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം ഇറാന്റെ ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ തകർക്കുന്നതിനായി അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ നൽകണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. ഇറാന് ചുറ്റും ഗൾഫ് മേഖലയിൽ അമേരിക്കയ്ക്ക് ഒട്ടേറെ സൈനിക താവളങ്ങളുണ്ട്. ഇവിടങ്ങളിലേക്ക് കൂടുതൽ സൈനികരെ എത്തിച്ചുകൊണ്ട് US പടയൊരുക്കം ശക്തമാക്കിയിട്ടുമുണ്ട്. ഇറാനെതിരായ ആക്രമണത്തിൽ നേരിട്ട് പങ്കാളിയാകണോ എന്ന കാര്യത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലും അമേരിക്കൻ ഭരണകൂടത്തിലും എതിർ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ഇതാണ് വിഷയത്തിൽ ട്രംപിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഘടകം. അതേസമയം ഇറാന്റെ മിസൈൽ ആക്രമണശേഷി ഗണ്യമായി കുറഞ്ഞെന്ന് ഇസ്രയേൽ പറയുന്നു. ഇസ്രയേലി നഗരങ്ങളെ ലക്ഷ്യമാക്കി ഇറാന്റെ മിസൈൽ ആക്രമണം രാത്രിയിലുണ്ടായെങ്കിലും ലക്ഷ്യത്തിലെത്തും മുൻപ് തകർത്തുവെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ഇറാനിലെ നതാൻസ് ആണവോർജ്ജ കേന്ദ്രത്തിന്റെ ഭൂഗർഭ അറകളിൽ കാര്യമായ നാശമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇസ്ഫഹാൻ, ഫോർദോ അടക്കമുള്ള മറ്റു കേന്ദ്രങ്ങളിൽ ഭൂഗർഭ ആണവോർജ്ജ സംവിധാനങ്ങൾക്ക് തകരാറുകളുണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളിലും ആണവോർജ്ജ കേന്ദ്രങ്ങളിലും ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. ടെഹ്റാനിലെ ഇറാന്റെ മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തതായും ഇസ്രയേൽ അവകാശപ്പെട്ടു. ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയ ayatollah ali khamenei Iran വിപ്ലവസേനയ്ക്ക് പൂർണ്ണ അധികാരം നൽകിയതായാണ് സൂചനകൾ. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.